Love the Quran Masters ക്ലബിലെ പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം. അതെ, അള്ളാഹു അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു പ്രത്യേക പരിപാടി എന്നും ഉച്ചയ്ക്ക് ഒരു മണിക്ക് യൂട്യൂബിലൂടെ കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇന്ന് ആരോടാണ് അള്ളാഹുവിന്റെ അഭിസംബോധന എന്ന് നമുക്ക് നോക്കാം.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ ഖുർആനിലെ അഭിസംബോധനകൾ എന്ന ഈ ഒരു പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا واتقوا الله كونوا مع الصادقين. വിശുദ്ധ ഖുർആനിലെ ഏറ്റവും പ്രസിദ്ധമായ പശ്ചാത്താപം എന്നറിയപ്പെടുന്ന മദീനയിൽ അവതീർണമായ ഒമ്പതാമത്തെ സൂറയായ സൂറത്തു തൗബയിലെ നൂറ്റി പത്തൊമ്പതാമത്തെ വച വചനമാണ് ഇന്ന് ഈ ഒരു അഭിസംബോധനയിലേക്ക് അള്ളാഹു താല അഭിസംബോധന ചെയ്ത ഈ ഒരു ആയത്തിലേക്കാണ് ഞാൻ ഇന്ന് തദബ്ബുർ ചെയ്ത് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. തൗബ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കുള്ള മനസ്സിലുണ്ടാവും പാശ്ചാത്താപം. അതായത് ആ പാശ്ചാത്താപം എന്ന് പറയുന്നത് ഒരിക്കലും ആ പാശ്ചാത്താപം എന്ന് പറയുന്നത് ഒരിക്കലും ഒരു സമയം പോക്കിന് മാത്രം ഉപയോഗിക്കേണ്ട വാക്കുകളല്ല. മറിച്ച് അള്ളാഹു താല അള്ളാഹു താലയോട് നേരിട്ട് അല്ലെങ്കിൽ അള്ളാഹു താലയിലേക്ക് മടങ്ങുക എന്നുള്ളതാണ് ആ പശ്ചാത്താപം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സയ്യിദുൽ ഇസ്തിഗ്ഫാറുള്ള അതേപോലെ അങ്ങനെ അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങാനും നമ്മൾ ചെയ്യുന്ന ഓരോ കുറ്റകൃത്യങ്ങളും അതെല്ലാം ഏറ്റു പറഞ്ഞുകൊണ്ട് അള്ളാഹുവിലേക്ക് സ്വീകാര്യമാവാനും വേണ്ടിയുള്ള അള്ളാഹു താല നിബന്ധനകൾ അങ്ങനെ ഒരുപാട് നമുക്ക് മുന്നിൽ വെച്ചിട്ടുണ്ട്. ഇതെല്ലാം തന്നെ ഒരു സത്യവിശ്വാസി വിശ്വാസിനിയെ സംബന്ധിച്ചിടത്തോളം അതെല്ലാം ഉപയോഗിക്കുക എന്നുള്ളതാണ് നാം ഓരോരുത്തരും ചെയ്യേണ്ടത്. ഇവിടെ അള്ളാഹു പറഞ്ഞു, അള്ളാഹു ഓരോ മതത്തെയോ അല്ലെങ്കിൽ ഓരോ ആളുകളെയോ എടുത്തു പറഞ്ഞുകൊണ്ടല്ല അഭിസംബോധന നടത്തുന്നത്. യാ അയ്യുഹല്ലദീന ആമനു, യേ സത്യവിശ്വാസിനികളെ, വിശ്വാസി വിശ്വാസിനികൾ, വത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. എങ്ങനെയാണ് സൂക്ഷിക്കേണ്ടത്? എങ്ങനെയാണ് സൂക്ഷിക്കേണ്ടത്? കൂനു മഅസ്വാദിഖീൻ, അപ്പോൾ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുകയും അതിൽ ഉപരിയായിക്കൊണ്ട് സത്യസന്ധരായവരുടെ കൂട്ടത്തിൽ ആവുകയും ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് ഈ സത്യസന്ധത, എന്താണ് ഈ സത്യനിഷേധം എന്നൊക്കെയുള്ളത് ഓരോ വിശ്വാസിനിയെ സംബന്ധിച്ചിടത്തോളം വേർതിരിച്ച് മനസ്സിലാക്കേണ്ടത് അനിവാര്യമാണ്. സത്യം പറയുക എന്നുള്ളത് നമുക്കറിയാം എത്രത്തോളം പ്രയാസമുള്ള കാര്യമാണ് എന്ന്. അത് അത്രങ്ങ തന്നെയാണ് ഞാൻ പറയുന്നത്. കാരണം ഓരോ മനുഷ്യർ വിചാരിക്കുന്നത് തൻ്റെ സത്യം അല്ലെങ്കിൽ താൻ എന്ത് പറഞ്ഞാലും അതെന്ത് ചെയ്യുക, അതെന്തെങ്കിലും വ്യാജമായ കാര്യങ്ങളോ ആണെങ്കിൽ തന്നെ അത് സത്യത്തിലേക്ക് സമർത്ഥിക്കാൻ അവർ ചെയ്യുന്ന കാര്യങ്ങൾ, അതിനുവേണ്ടി അവർ പ്രയാസപ്പെടുന്ന കാര്യങ്ങൾ, ഇവയെല്ലാം അത് എന്ത് കളവായിക്കോട്ടെ, എത്ര തെറ്റുള്ള കാര്യമായിക്കോട്ടെ, പക്ഷെ അവർ ആ സത്യം അത് സമർത്ഥിക്കാൻ ശ്രമിക്കും. കളവിനെ സത്യമായി സമർത്ഥിക്കാനാണ് അവർ ശ്രമിക്കുന്നത്. ഒരു കാര്യം നാം ശ്രദ്ധിക്കേണ്ടത്, അല്ലെങ്കിൽ ഒരു കാര്യം നാം മനസ്സിലാക്കേണ്ടത്, സത്യം നന്മയിലേക്കാണ്, ആ നന്മ സ്വർഗത്തിലേക്ക്. എന്നാൽ തിന്മ കളവ്, കളവോ നരകത്തിലേക്ക്. ഈ കാര്യങ്ങൾ അടിയുറച്ച് നമ്മൾ വിശ്വസിക്കണം, അടിവരയിട്ട് തന്നെ വിശ്വസിക്കണം. കാരണം ഒരിക്കലും സത്യം സത്യമല്ലാതാവില്ല, കളവ് കളവ് തന്നെയാകും എന്നുള്ളത് വിശ്വസിക്കണം. കാരണം ഇന്നത്തെ സമൂഹത്തിൽ നമ്മളുടെ ജീവിതം മുന്നോട്ട് പോകുന്നത് അത്തരത്തിലാണ്. ഓരോ കാര്യങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ, അല്ലെ, നമുക്ക് മക്കാ മുശ്രിക്കുകളുടെ ആ ഒരു കാലഘട്ടത്തിൽ തന്നെ ഉദാഹരണം നമുക്ക് ചിന്തിച്ചു നോക്കാം. അവിടെ അവർ അവർ വെല്ലുവിളിയായിരുന്നു ഉയർത്തിയിരുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരെയുള്ള പ്രവാചകന്മാർക്കെതിരെ. പക്ഷെ അവിടെ സത്യം വിജയിച്ചു എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടത്. ആ സത്യമാണ് ഖുർആൻ എന്ന് പറയുന്നത്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു താല എന്തെല്ലാമാണോ പറഞ്ഞിരിക്കുന്നത് അത് തന്നെയാണ് ഇന്നും സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പം വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത് സത്യമുള്ള കാര്യമാണ് എന്ന് നാം മനസ്സിലാക്കണം. അതേപോലെ തന്നെ നമുക്ക് മിഥ്യയായി കിടക്കുന്ന സ്വർഗമായാലും നരകമായാലും വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു താല അതിലേക്കുള്ള തെളിവുകൾ നമ്മളിലേക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലായ്പ്പോഴും സത്യം മാത്രം പറയുന്ന ആളുകളിലേക്ക് നമ്മൾ പോവണം. ഒരിക്കലും കളവ് നമുക്ക് വേണ്ട എന്ന് തന്നെ നമ്മൾ അടിയുറച്ച് വിശ്വസിക്കണം. നമ്മൾ എത്രത്തോളം കളവ് പറയുന്നു അത്രത്തോളം നമ്മുടെ മനസ്സും ശരീരവും എല്ലാം തന്നെ ഈ നിർജീവമായി കൊണ്ടിരിക്കുകയാണ്. അതായത് ഒരു ഈമാൻ ഈമാൻ നിർജീവമായിട്ട് നമ്മൾ ചെയ്യും, നമ്മളേതായാലും നമസ്കരിക്കും, സക്കാത്ത് ചേർക്കും, എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട് ആളുകളുടെ മുമ്പിൽ. പക്ഷെ അത് അള്ളാഹുവിൻ്റെ പക്കലെത്തുമ്പോൾ അതൊന്നുമല്ലാതെ ശിഥിലമായി പോകുന്ന അവസ്ഥയിലേക്കാണ് എങ്കിൽ നിങ്ങളൊന്ന് പുനഃപരിശോധന, അല്ലെങ്കിൽ ഞാനടക്കമുള്ള ആളുകളൊന്ന് പുനഃപരിശോധന ചെയ്യേണ്ടത് അനിവാര്യമാണ്. കാരണം അത് ഒന്നുമല്ല, നമ്മൾ ഇത്രത്തോളം നമ്മൾ അത്രയും പ്രാർത്ഥിച്ചും എല്ലാം ദിക്റും ദുആകളൊക്കെ ചെയ്യുന്ന അതൊന്നും ആത്മാർത്ഥതയോടെ അല്ലെങ്കിൽ പിന്നെ നമ്മൾ ചെയ്യുന്ന ഈ ഒരു അവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമുക്കറിയാം, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്ത് മറ്റ് ഇതര മതസ്ഥരെന്നുള്ള വിശ്വാസം എന്താണ്? മുസ്ലിങ്ങളെ സംബന്ധിച്ച് അവർക്ക് പരലോക വിശ്വാസമുണ്ട് എങ്കിൽ മറ്റുള്ളവർക്ക് ആ വിശ്വാസമില്ല എന്നുള്ളതാണ്. നമ്മൾ ആ പരലോകത്തെ മുന്നോട്ട് കൊണ്ട് നയിക്കുകയും ആ പരലോകത്തേക്ക് നമ്മൾക്ക് എത്താൻ, നമ്മൾ ആ സ്വർഗം നമുക്ക് ലഭിക്കാൻ വേണ്ടി നമ്മൾ ആത്മാർത്ഥതയോടെ സത്യസന്ധരായവരുടെയും കൂട്ടത്തിൽ നമ്മൾ പോകണം. അങ്ങനെയുള്ള സത്യവാന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വ ആഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു.